കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയിൽ ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. AD 15-ാം നൂറ്റാണ്ടിൽ തദ്ദേശ ഭരണാധികാരിയായിരുന്ന ചെമ്പകശ്ശേരി പൂരാടം തിരുനാൾ ദേവനാരായണൻ തമ്പുരാൻ ആണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. തിരുവിതാംകൂറിലെ 7 മഹത്തായ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. അമ്പലപ്പുഴയിലെ പ്രതിഷ്ഠയെ മഹാവിഷ്ണുവിൻ്റെ പാർത്ഥസാരഥി രൂപത്തോട് ഉപമിച്ചിരിക്കുന്നു. വലത് കൈയിൽ ചാട്ടയും ഇടത് കൈയിൽ ശംഖും പിടിച്ചിരിക്കുന്നു. ഇവിടുത്തെ ദർശന സമയം പുലർച്ചെ 3 മുതൽ ഉച്ചയ്ക്ക് 12 വരെയും വൈകുന്നേരം 5 മുതൽ രാത്രി 8 മണി വരെയും ആണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാം മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒന്നുണ്ട്, അമ്പലപ്പുഴ pal payasam. 1789 Dippu Sultan ന്റെ പടയോട്ട സമയത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് ശ്രീകൃഷ്ണ വിഗ്രഹം 3 വർഷത്തേക്ക് സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനായി അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നു. അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പാലും അരിയും ചേർന്നുള്ള പായസം നേദിക്കാറുണ്ട്. ഗുരുവായൂരപ്പന് ഒരുപാട് ഇഷ്ടമാണ് ഈ പായസം. അതുകൊണ്ട് തന്നെ പായസം നേദിക്കുന്ന സമയത്ത് ഇന്നും ഗുരുവായൂരപ്പൻ ഇവിടെ എത്തി വഴിപാട് സ്വീകരിക്കാറുണ്ടെന്നുള്ളതാണ് വിശ്വാസം. പാൽപ്പായസത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ഭഗവാൻ കൃഷ്ണൻ ഒരിക്കൽ ചെമ്പകശ്ശേരി ഭരിച്ചിരുന്ന രാജാവിൻ്റെ കൊട്ടാരത്തിൽ ഒരു മുനിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. രാജാവിനെ ചതുരംഗം കളിക്കുവാനായി ക്ഷണിച്ചു. ചതുരംഗപ്രേമിയായ രാജാവ് സസന്തോഷം ക്ഷണം സ്വീകരിച്ചു. കളിക്ക് മുൻപ് പന്തയവസ്തു തീരുമാനിക്കേണ്ടതുണ്ടായിരുന്നു. മുനിയോട് ജയിച്ചാൽ താൻ എന്താണ് നൽകേണ്ടതെന്ന് രാജാവ് ചോദിച്ചു. തനിക്ക് ഭൗതിക ആവശ്യങ്ങൾ കുറവായതിനാൽ വേണ്ടത് കുറച്ച് അരിമണികളാണെന്ന് മുനി മറുപടി പറഞ്ഞു. അരിയുടെ അളവ് ചതുരംഗക്കളങ്ങൾ ഉപയോഗിച്ചാണ് കണക്കാക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നാമത്തെ ചതുരത്തിൽ ഒരു അരിമണി വെക്കുക, രണ്ടാമത്തെ ചതുരത്തിൽ 2 അരിമണികളും മൂന്നാമത്തെ ചതുരത്തിൽ 4 അരിമണികളും വയ്ക്കുക. അതായത് ഓരോ ചതുരത്തിലും അതിനു മുൻപുള്ള കളത്തിലേതിനേക്കാൾ ഇരട്ടിയായിരിക്കണം. അങ്ങനെ 64-ാം കളത്തിലെത്തുമ്പോൾ അതിന് തൊട്ടു മുൻപുള്ള കളത്തിൽ എത്ര അരിമണികളുണ്ടോ അതിൻ്റെ ഇരട്ടി ഉണ്ടാകണം. കളിയിൽ പരാജിതനായ രാജാവ് ചതുരംഗക്കളങ്ങളിലേക്ക് അരിമണികൾ പെറുക്കാൻ തുടങ്ങി. എന്നാൽ രാജകീയ ധാന്യപ്പുരയിലെ അരി മുഴുവൻ തീർന്നിട്ടും മുനി പറഞ്ഞ പ്രകാരമുള്ള ധാന്യം നൽകുവാൻ രാജാവിന് സാധിച്ചില്ല. രാജാവാകെ വിഷമഘട്ടത്തിലായി. രാജാവിന്റെ ദുഃഖം മനസ്സിലാക്കിയ മുനി തന്റെ യഥാർത്ഥ രൂപത്തിൽ രാജാവിന് മുൻപിൽ പ്രത്യക്ഷനായി. ഭഗവാൻ പറഞ്ഞു, കടം ഉടനെ വീട്ടേണ്ടതില്ല, കാലക്രമേണ വീട്ടിയാൽ മതി. കടം വീട്ടുന്നതുവരെയും ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾക്ക് സൗജന്യമായി pal payasam നൽകണമെന്നും ഭഗവാൻ ആവശ്യപ്പെട്ടു. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടത്തുന്ന അമ്പലപ്പുഴ ക്ഷേത്രോത്സവവും ആറാട്ടുത്സവവും വളരെ പ്രസിദ്ധമാണ്. malayalam കലണ്ടർ അനുസരിച്ച് മീനമാസത്തിലെ അത്തം നക്ഷത്രത്തിൽ പതാക ഉയർത്തലോടുകൂടി Aaraattuthsavam ആരംഭിക്കുന്നു. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം തിരുവോണം നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്നു.